സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ചെയ്യേണ്ട കർമ്മങ്ങളെപ്പറ്റി, ആ ദിവസത്തിന് സംഭവിക്കുന്ന ഫിത്നകളെപ്പറ്റി സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിക്കുന്ന പറഞ്ഞു പരക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ദിവസത്തെ അഭിമുഖീകരിക്കേണ്ടത്? സഫറിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മരണത്തിന് കാരണമായ, വഫാത്തിന് കാരണമായ രോഗം ബാധിച്ചത് എന്നാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ദിവസം നഹ്സുണ്ട് എന്നുള്ള കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമൊന്നുമില്ല. ഇൻഷാ അല്ലാ ഈ ദിവസത്തിനെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്, ഈ ദിവസത്തിൽ എന്തൊക്കെ ഫിത്നകളാണ് സംഭവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ദുആ കൊണ്ട് വസീദ് ചെയ്ത നിരവധി ആളുകളുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹുവെ നീ ഹാസിലാക്കണ റഹ്മാനെ. സഫർ മാസത്തിനെ പറ്റി മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, മഹാനായ മസ്ജിദുൽ ഹറാമിലെ മുദരിസും അതുപോലെ തന്നെ ഷാഫി പണ്ഡിതനുമായ അല്ലാമ അബ്ദുൽ ഹമീദുൽ അലി അൽ ഖുദ്ദുസ് റഹിമഹുല്ല പറയുന്നു. അതുപോലെ കശ്ഫിൻ്റെയും തസവുഫിൻ്റെയും ഒക്കെ ഇമാമിങ്ങളൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എല്ലാ വർഷത്തിലും ഒരു ദിവസമുണ്ട്. ഈ ദിവസത്തിൽ ഇരുപതിനായിരത്തി മുന്നൂറ് ആപത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുമെന്നും ഇത് സഫർ അവസാനത്തിലെ ബുധനാഴ്ചയായിരിക്കുമെന്നെല്ലാം കശ്ഫിൻ്റെയും അതുപോലെ തന്നെ തസവുഫിൻ്റെയും ഒക്കെ ഇമാമിങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അസ്അബുൽ അയ്യാം, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ ദിവസം എന്നാണ് കിതാബുകളിൽ ഇതിനെ സൂചിപ്പിക്കുന്നത്. ഈ ദിവസത്തിൽ പ്രത്യേകമായി ചെയ്യേണ്ട, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച വരുമ്പോൾ ഒരുപാട് ആപത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുമെന്ന് മഹാന്മാർ പറയുന്ന ഈ ദിവസം വരുമ്പോൾ മുഅ്മിനീങ്ങളായ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ട അമലുകൾ എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. പ്രത്യേകിച്ചൊരു നിസ്കാരമുണ്ട്. ഈ ദിവസത്തിൽ ഇറങ്ങുന്ന ഒരു ആപത്തും അയാളെ ഏൽക്കാതിരിക്കാൻ, അവസാനത്തെ ബുധനാഴ്ച ഇറങ്ങുന്ന ഒരുപാട് ആപത്തുകളിൽ ഒരു ആപത്തുകളും ഇയാൾക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായ ഒരു നിസ്കാരം വരെ കിതാബുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ആ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ദുആയുമുണ്ട്. ഇങ്ങനെയാണ് ആ നിസ്കാരമെന്ന് ചോദിച്ചാൽ ആകെ നാല് റക്അത്താണ് നിസ്കാരമുള്ളത്. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കൗസർ, ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്നുള്ള സൂറത്തുൽ കൗസർ പതിനേഴ് പ്രാവശ്യം ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിനെ അഞ്ച് പ്രാവശ്യം ഓതണം. മൂന്നാമത്തെയും നാലാമത്തെയും റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം മുഅവ്വിദത്തൈനി ഓരോന്നും വീതം ഓതുക. ഇങ്ങനെയാണ് ആ നിസ്കാരത്തിൻ്റെ രൂപം. ശേഷം ഒരു ദുആ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ യാ ശദീദുൽ ഖുവ വയാ ശദീദുൽ മിഹാൽ യാ അസീസ് ദൽത ലിഇസ്സതിക ജമീഇ ഖൽഖിക് യാ മുഹ്സിൻ യാ മുജ്മിൽ യാ മുതഫദ്ദിൽ യാ മുൻഇം യാ മുക്രിം യാ മൻ ലാ ഇലാഹ ഇല്ലാ അൻത ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. اللهم بسة الحسن وأخيه وأبيه وجده اكفني شر هذا اليوم وما ينزل يا كافي فسيكفيهم الله هو السميع العليم وحسبنا الله نعم الوكيل ولا حول ولا قوة إلا بالله العلي العظيم وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഈ ദിക്റിനെ, ഈ ദുആഇനെ ഈ നിസ്കാരത്തിന് ശേഷം ചൊല്ലലും പ്രത്യേകമായി മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കശ്ഫിൻ്റെയും തസവൂഫിൻ്റെയും ഒക്കെ വലിയ വലിയ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ നിസ്കാരത്തിനെ പറ്റി ഹദീസിലുണ്ടെങ്കിലും പക്ഷേ മദ്ഹബ് പ്രകാരം, ബഹുമാനപ്പെട്ട ഷാഫിഈ മദ്ഹബ് പ്രകാരം നമ്മൾ അതിനെ നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. വാട്സപ്പിലൂടെയും യൂട്യൂബിലൂടെയും എന്ത് കണ്ടാലും അതങ്ങോട്ട് ചെയ്യുക എന്നുള്ള രീതിയുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ത് എന്ന് ഒരു ചെറു അന്വേഷണമെങ്കിലും നമ്മൾ നടത്തണം. അതായത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളമായി കൊണ്ട് മഹാന്മാരെണ്ണുന്നുണ്ട് സുന്നത്തുകൾ, അക്സറു നവാഫിലി, സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക, എന്നിട്ട് ഫർളുകളെ ഒഴിവാക്കുക, നിർബന്ധമായ കാര്യങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത്. ഈ നിസ്കാരത്തിനെ പറ്റിയും ഈ ദുആനെ പറ്റിയും ഷാഫിഈ മദ്ഹബിലെ ഒരു കിതാബുകളിലും കാണാൻ സാധിക്കുന്നില്ല. നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ മദ്ഹബ് പ്രകാരമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വലിയ അപകടം വരുത്തി വെക്കും. മദ്ഹബ് പ്രകാരം നമ്മുടെ മദ്ഹബിൽ ഇങ്ങനെ ഒരു നിസ്കാരം പറയുന്നേ ഇല്ല. മഹല്ലി നബവി ഇമാം പറയുന്നില്ല, റാഫിഈ ഇമാം പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഷാഫി മദ്ഹബിലെ ഒരുപാട് ഇമാമിങ്ങളുണ്ട്, അങ്ങ് അവരൊന്നും ഈ ഒരു നിസ്കാരത്തിനെ പറ്റി സൂചിപ്പിക്കുന്നില്ല. ഈ നിസ്കാരം നിർവഹിക്കുന്നത് നാല് റക്അത്തുള്ള ഒന്നാമത്തെ റക്അത്തിൽ ഇന്നാ അഅ്തൈനാകൽ കൗസർ സൂറത്ത് പതിനേഴ് പ്രാവശ്യം ഓതുന്ന, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസിനെ അഞ്ച് പ്രാവശ്യം ഓതുന്ന, മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും മുഅവ്വിദത്തൈനി ഓതുന്ന ഈ നിസ്കാരം തസവൂഫിൻ്റെയും കശ്ഫിൻ്റെയും ഒക്കെ ഇമാമിങ്ങൾ വളരെ മഹത്വകരമായി വിശദീകരിക്കുന്നുണ്ടെങ്കിലും ഇത് എല്ലാ തിന്മകളെയും തടഞ്ഞു വെക്കാൻ പ്രാപ്തിയുള്ള നിസ്കാരമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് നിർവഹിക്കുന്നത് ശരിയല്ല എന്ന് നമ്മളിവിടെ സൂചിപ്പിക്കുന്നില്ല. പക്ഷേ ഷാഫിഈ മദ്ഹബ് പ്രകാരം ഇങ്ങനൊരു നിസ്കാരത്തിനെ പറ്റി നമ്മുടെ മദ്ഹബിൻ്റെ കിതാബുകളിൽ ശ്രദ്ധേയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ സഫറിലെ അവസാനത്തെ ബുധനാഴ്ച വരുമ്പം അത് നഹ്സുള്ള ദിവസമാണ്, അതിൽ ഒരുപാട് ആഫത്തുകൾ വരും എന്നുള്ളതൊക്കെ നമ്മൾ കണക്കെടുക്കുമ്പോൾ, അത് നമ്മൾ പരിഗണിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഇബാദത്തുകളെ അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ആപത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. ഇത്തരം നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധമില്ല. എങ്കിലും ഇതിനേക്കാൾ ശ്രദ്ധ കൊടുക്കേണ്ടത് ദുആഇനും മറ്റുള്ള അമാലുകൾക്കുമാണ് എന്ന് ഉറപ്പെടുത്തുന്നു. ദുന്യാവിലേക്ക്, ഭൂമിയിലേക്ക് ഒരുപാട് ആപത്തുകൾ ഇറങ്ങി വരുന്ന പ്രത്യേക ദിവസമാണ് സഫറിലെ അവസാനത്തെ ബുധൻ. വളരെ സൂക്ഷിക്കേണ്ടതും വളരെ കരുതലോടുകൂടെ ശ്രദ്ധയോടുകൂടെ ഇബാദത്ത് ചെയ്യേണ്ടതുമായ ആപത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ടതുമായ ദിവസമാണ് ഇന്ന്. ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രിയും നാളെ പകലിലും ചൊല്ലാൻ വേണ്ടി ചില ദിക്റുകളെ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങാൻ പോകുന്ന സകല ആപത്തുകളിൽ നിന്നും അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരുപാട് ആപത്തുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, മാരകമായ രോഗങ്ങളെപ്പറ്റി അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രിയിൽ ഒരു ഇരുപത് വട്ടം സ്വലാത്തുൽ ഫാത്തിഹിനെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം എന്ന മനോഹരമായ സ്വലാത്തുൽ ഫാത്തിഹിനെ ഇരുപത് വട്ടം ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ശേഷം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, വളരെ മഹത്തകരമായ ദിക്റാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് നമ്രൂദ് വലിച്ചെറിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, വലിച്ചെറിഞ്ഞപ്പോൾ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചൊല്ലിയ മഹത്തായ ദിക്റാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദിക്റിനെയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലേണ്ടത്. ആപത്തുകളിൽ നിന്ന് അള്ളാഹു കാക്കാൻ വേണ്ടി ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ദിക്റിനെ നാനൂറ്റി അൻപത് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് നാം എല്ലാവരും ചൊല്ലണം. നാനൂറ്റി അൻപത് പ്രാവശ്യം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നിങ്ങനെ ചൊല്ലുക. ശേഷം യാ ലത്തീഫു യാ അല്ലാഹ് എന്ന പരിശുദ്ധമായ ഇസ്മിനെ ചൊല്ലണം. അള്ളാഹുവിന്റെ ഇസ്മായ യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ളതിനെ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലുക. എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി നമ്മൾ മേൽ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം ചൊല്ലേണ്ടത് സ്വലാത്തുൽ ഫാത്തിഹ ഒരു ഇരുപത് തവണയെങ്കിലും ചൊല്ലണം. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ളത് നാനൂറ്റി അൻപത് തവണ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. അതുപോലെ തന്നെ യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ള അള്ളാഹുവിന്റെ ഇസ്മിനെ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ചൊല്ലുക. അതുപോലെ അവസാനം ഈ ദിക്റുകളെല്ലാം ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ഭാര്യയെ, ഞങ്ങളുടെ ഭർത്താവിനെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ഉപ്പയെ, ഞങ്ങളുടെ ഉമ്മയെ, ഞങ്ങളുടെ ഉസ്താദുമാരെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ എല്ലാം എല്ലാ ആപത്തുകളിൽ നിന്നും അള്ളാഹുവെ നീ കാത്തുരക്ഷിക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ദുആ ചെയ്യുമ്പോൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കണം നമ്മുടെ ദുആ ഉണ്ടാവേണ്ടത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആ ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മറ്റുള്ളവർക്കുള്ള ദുആ ഇന്നത്തെ ദിവസം അധികരിപ്പിക്കണം. എല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ അള്ളാഹു എല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും കാക്കുവാൻ വേണ്ടി ദുആ ചെയ്യുക. ശേഷം വീണ്ടും സ്വലാത്തുൽ ഫാത്തിഹിനെ ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്നുള്ള സ്വലാത്തുൽ ഫാത്തിഹിനെ ഇരുപത് തവണ വീണ്ടും ചൊല്ലുക. എന്നിട്ട് യാസീൻ സൂറത്തിനെ പാരായണം ചെയ്യണം. യാസീൻ സൂറത്തിനെ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് യാസീൻ സൂറത്തിലെ യാസീൻ സൂറത്തിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്നുള്ള അൻപത്തിയെട്ടാമത്തെ ആയത്തെത്തി കഴിഞ്ഞാൽ ആ ആയത്തിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്നുള്ള ആയത്തെത്തി കഴിഞ്ഞാൽ അതിനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ശേഷം യാസീൻ പൂർത്തീകരിക്കുകയും സ്വലാത്തുൽ മുൻജിയ ചൊല്ലണം. സ്വലാത്തുൽ മുൻജിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മൗലിദിന് ശേഷമുള്ള മജ്ലിസുന്നൂറുകൾക്കൊക്കെ ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആയുടെ ആദ്യ ഭാഗമാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി എന്ന് തുടങ്ങുന്ന മജ്ലിസുന്നൂറിന്റെ എല്ലാം ശേഷം വരുന്ന ആ ദുആയിനെയും കൂടെ കൊണ്ടുവന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് സകല ആപത്തുകളിൽ നിന്നും രക്ഷയുണ്ടാകുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സകല ആപത്തുകളിൽ നിന്നും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകാർ, കുടുംബക്കാർ, നാട്ടുകാർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.